പ്രിയ സുഹൃത്തുക്കളെ, ചില XUV ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിശേഷങ്ങളാണ്. അതായത് നമ്മുടെ സലീം മാഷ് പുതിയ കാറെടുത്തു, Mahindra XUV. അപ്പോൾ നമ്മളിവിടെ ഏതാ ചാർജ് ചെയ്യാൻ വേണ്ടി നിർത്തിയിട്ടതാണ്. ഇതാ ചാർജിങ്ങൊക്കെ വളരെ അടിപൊളിയാട്ടോ. ഇതാ ഇപ്പോൾ അതാ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ പെർസെൻറ്റേജൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതാ ചാർജിങ്. മാഷ്, നിങ്ങളിപ്പോൾ അതാ ചാർജിങ്ങിൽ 1 മിനിറ്റ് ചാർജിങ്ങിൽ ഇപ്പോൾ നിർത്തിയിട്ടാണല്ലോ.
കുഞ്ഞിമോളെ അഭിനന്ദനം, അഭിനന്ദനം.
അപ്പോൾ എത്ര കിലോമീറ്റർ കിട്ടി? ഇപ്പോൾ എത്ര കിട്ടിയ?
അത് നല്ല മൈലേജ് ഉണ്ട്, നന്നായിട്ട് പോകും.
നല്ല മൈലേജ് ഉണ്ട്. Okay okay, 1 minute. Hello, എത്ര ഓടി?
വരാ, വരാ, വരാ.
അല്ല, ഇത്ര ഇപ്പൊ മണ്ണാർക്കാട് വരെ ഓടി വന്നല്ലോ. അപ്പോൾ അദ്ദേഹം നമ്മോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിലും നമ്മളിപ്പോൾ കോഴിക്കോട് നിന്ന് മണ്ണാർക്കാട് വരെ ഓടി വന്നു. അപ്പോൾ കുറഞ്ഞ ചാർജ് മാത്രമല്ലേ? എത്ര കിലോമീറ്ററാണ് നമ്മൾ ഓടി? പക്ഷേ എത്ര ഓടി നമ്മൾ ഇങ്ങോട്ട്? അതായത് 400 കിലോമീറ്റർ ആണ് കമ്പനി പറയുന്നത്. 400 കിലോമീറ്റർ നമ്മൾ നോക്കണോ? അപ്പോൾ 300 കിലോമീറ്റർ.
400 പറയുന്നില്ല, 300.
അപ്പോൾ ഇപ്പം നമ്മൾ അത് കിട്ടുന്നുണ്ട് എന്നുള്ള ഉറപ്പാണ്.
അതന്നെ കിട്ടുന്നുണ്ട്, അതന്നെ കിട്ടുന്നുണ്ട്.
XUV ഇതൊരു പരസ്യമൊന്നുമല്ല കേട്ടോ. നമ്മളെ സുഹൃത്തൊരു വണ്ടി എടുത്തപ്പോൾ നമ്മളതിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാത്രമല്ല, ഈ ചാർജിങ് നമ്മൾ ആപ്പിൽ കാണിക്കല്ലേ? ഈ നമ്മുടെ ആപ്പിൽ ഇത് എത്ര ഓടിയിട്ടുണ്ട്, പിന്നെ എത്ര ചാർജായി എന്നൊക്കെ ഇത് കാണിക്കും. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഇലക്ട്രിക്കിലേക്കുള്ള മാറ്റമാണ്. അപ്പോൾ ഇനീഷ്യൽ പേയ്മെൻറ്റ് കുറച്ച് കൂടുമെങ്കിലും, അല്ലെങ്കിൽ തുക കുറച്ച് കൂടുമെങ്കിലും, ഇത് ലോങ് റണ്ണിൽ നോക്കുമ്പോൾ, പിന്നീട് ലോങ് റണ്ണിൽ നോക്കുമ്പോൾ വളരെ ഹെൽപ്ഫുള്ളാണ്, എക്കണോമിക് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മോളോട് പ്രത്യേക അഭിനന്ദനം പറയണം. പിന്നെ നമ്മളെ മറ്റേ സോളാർ.
കാരണം ഏതാണ്ട് ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിൽ ഒരു 3/4 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവും. അപ്പോൾ രാത്രി നമ്മുടെ വീട്ടിൽ നിന്നും ചാർജ് ചെയ്ത് പോന്നാൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. അതേപോലെ പല സ്ഥലങ്ങളും ഇതിൻ്റെ ചാർജിങ് സ്റ്റേഷനുണ്ട്. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സെഗ്മെൻറ്റിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു വാഹനമാണ് ഈ മഹീന്ദ്രയുടെ വാഹനം. അപ്പോൾ ഇനി ഇലക്ട്രിക് യുഗമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്ത്യ ഇനി ഇലക്ട്രിക്കിലേക്ക്, EVയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, see you, Jai Hind.